18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Fund വകയിരുത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും മലയോര ഹൈവേയിലെ രണ്ട് പാലങ്ങളുടെ ടെൻഡർ നടപടി ഇനിയുമായില്ല. ചോക്കാട് കല്ലാമൂല പാലവും കാളികാവ് ചെങ്കോട് പാലങ്ങൾക്കുമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് നിർമ്മിതവും വീതി കുറവായതിനാലുമാണ് പാലം പൊളിച്ചു പണിയേണ്ടി വന്നത്. ഇതിനായി 9.17 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
കെആർഎഫ്ബിയുടെ കീഴിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത്. പാലത്തിലൂടെ ഒരു സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നുപോകാൻ കഴിയുകയുള്ളൂ. ചെങ്കോട് പാലത്തിന്റെ ഇരുപുറത്തും റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇതുകാരണം അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്.
മലയോര ഹൈവേയുടെ പണി പൂർത്തിയായി, കരുവാരക്കുണ്ടിക്ക് അങ്ങോട്ടും അതേപോലെ നിലമ്പൂർ റോട്ടിന് ഇങ്ങോട്ടും. പക്ഷെ നമ്മളെ ബ്രിട്ടീഷുകാരുടെ കാലത്തിലെ പാലത്തിന്റെ പണി അത് ഇതിന്റെ കൂടെ നടത്താന്ന് പറഞ്ഞിരുന്നു. TS ആയിട്ടുണ്ട്, പക്ഷെ അതിന്റെ ടെൻഡർ ആയിട്ടില്ല. ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാല് ഈ രാത്രി കാലങ്ങളിലൊക്കെ വണ്ടി അവിടെ ബൈക്കും ഒക്കെ എത്രയോ ആക്സിഡന്റ് നടക്കുന്നുണ്ട്, കുണ്ടും കുഴിയും. ഇതിനൊരു പരിഹാരം അടുത്ത് നിർബന്ധമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് കാലമായി ഇപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിക്കാണ് ടെൻഡറിന് വേണ്ടിയിട്ട്. ടെൻഡർ ആവും ആവും എന്ന് പറഞ്ഞിട്ട് കുറെ കാലമായി, ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഇതിന് ഒരു നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാവണം. അത് പിന്നെ എല്ലാ അധികൃതരോടും അപേക്ഷിക്കുകയാണ്. കാരണം ഇതിങ്ങനെ പോയാൽ പിന്നെ എത്ര കാലമായി, ഇപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് മാസമായി ഇങ്ങനെ കിടക്കണ്. റോഡ് പണി പൂർത്തിയായതിനു ശേഷം നാലഞ്ച് മാസമായി ആ കുണ്ടും കുഴി അതേപോലെ. ഇതേ സംഭവം തന്നെയാണ് കല്ലാമൂല പാലത്തിനും. ഒരേ ടെൻഡറിനെ തോന്നുന്നത്, ഒരേ TS. അപ്പോൾ ഇത് ഈ രണ്ട് പാലങ്ങളും അപകടാവസ്ഥയിലാണ്. അവിടുത്തെ ജനങ്ങൾ ഈ പിന്നെ ബൈക്ക് യാത്രക്കാരും കാർ യാത്രക്കാരും അവിടെ ഒരു ലൈറ്റ് പോലും ഇല്ല. രാത്രി കാലങ്ങളിൽ ലൈറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എത്രയോ ആളുകൾ എനിക്ക് വിളിച്ചു പറഞ്ഞു, അവിടെ ആക്സിഡന്റ് നടക്കുന്നു, അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ മിഞ്ഞാന്നും കൂടി അവിടെ പോയി ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ട്. ലൈറ്റ് ഇല്ല, ഒരു സൈൻ ബോർഡ് ഇല്ല, നേരെ എന്തെങ്കിലും ഒരു പിന്നെ അടയാളം പോലും അവിടെ ഇല്ല. അവിടെ ചെന്ന് വീഴാണ് വണ്ടികളൊക്കെ. അപ്പൊ ഇതിന് പെട്ടെന്നൊരു നടപടികൾ ആവശ്യമാണ്.
വേഗതയിൽ പാലത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടിയാണ് അപകടങ്ങൾ അധികവും നടക്കുന്നത്. പാലത്തിന്റെ ഇരുപുറങ്ങളിലും സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും കുഴികളിൽ ക്വാറി വേസ്റ്റുകൾ ഇട്ട് മൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.